എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു കൊച്ചിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്താ?
ആ ശിവ അവിടെ മാവിന്റെ ചോട്ടിൽ പോയിരിക്കുമായിരുന്നു.
ആണോ?
ആ, അപ്പൊ ഞാൻ നൈസായിട്ട് അവളുടെ അടുത്ത് പോയിരുന്നു.
ആണോ?
ആന്നേ, അവൾ എന്നെ കണ്ട പാടി ഒരു ഫോൺ എടുത്ത് ആരെയോ വിളിക്കാൻ തുടങ്ങി.
ആണോ?
ആ, എന്നിട്ട് ഞാൻ അവിടെ ഉണ്ടെന്നേ ഓർക്കാതെ ആ ഗേറ്റിന്റെ അവിടെ പോയിരുന്ന് എന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ആണോ?
ആ പാറു, ഞാനാണെങ്കി ഒരാളുടെ മുന്നിലും ഇത്രയും താന്നു കൊടുത്തിട്ടില്ല.
ആണോ ചേച്ചി?
ആണ് പാറു.
ചേച്ചി ഇത് വിട് ചേച്ചി. ചേച്ചി എന്നെ പുറകെ നടക്കുന്നോണ്ടാണ് ജാട കൂടുന്നത്.
എന്തോ എനിക്കതൊരു വാശിയായി പോയി, അതാ ഞാൻ അങ്ങനെ പുറകെ നടക്കണേ. എന്തായാലും എന്നെ കൊണ്ട് ഞാൻ അവളെ സ്നേഹിപ്പിക്കും. ആ
അത് തിരിച്ചു നടക്കൂല.
ഏ, അതല്ല, അവളെ കൊണ്ട് ഞാൻ എന്നെ സ്നേഹിപ്പിക്കൂന്ന്.
ഓ അങ്ങനെ.
ആ.
എന്തോന്നിത് ഒരുമാതിരി അവിയല് പോലെ.
കനകേച്ചി, കനകേച്ചി, ചേച്ചി ഡ്രസ് എടുത്താ?
என்ன கௌரி? ஆமா எடுத்தேனே.
എന്തിന്?
வாஷ் பண்றதுக்கு.
ചേച്ചി ചേച്ചിയുടെ നൂറ് വട്ടം പറഞ്ഞില്ല എന്നെ ഡ്രസ്സ് എടുക്കണ്ടാന്ന്. വാഷ്റൂമിൽ കയറിയ സമയം നോക്കി എന്റെ ഡ്രസ്സ് എടുത്തോണ്ട് പോയിരിക്കണ്. ഇങ്ങടുത്താണ് എന്റെ ഡ്രസ്സ്.
பரவாயில்ல, நான் வாஷ் பண்ணிக்கிறேன்.
ചേച്ചിക്ക് താ ചേച്ചി, എനിക്ക് ഇഷ്ടമല്ല എന്റെ ഡ്രസ്സ് ആരും കഴുകണ.
ഓ എന്തോന്നത്, ഞാൻ അവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കല്ലേ, അതിന്റെ ഇടയിലാണ് തുണി അടുപ്പ് അടുപ്പ് തുണി എന്നൊക്കെ പറഞ്ഞു വരുന്നത്.
ഷെടാ, നമ്മളെ വീട്ടിൽ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ ഇത്.
എപ്പ നോക്കിയാലും നിങ്ങളുടെ വീട് നിങ്ങളുടെ വീട്. ഒരു കാര്യം ചെയ്യ്, ഈ വീട് തങ്ങ് തലയിൽ വെക്കി. അല്ല പിന്നെ.
അമ്മായി.
Good girl. എന്റെ സ്വഭാവം തീരെ അറിയില്ലാന്ന് തോന്നുന്നു.
അതെ, ചേച്ചി വേണമെങ്കിൽ എന്നെ തള്ളിക്കോ, പക്ഷെ ശിവാനിക്ക് എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറാതെ ഞാൻ അവിടുന്ന് പോവില്ല.
എന്റെ മെർലിനെ, ചിലരങ്ങനെയാണ്. ചിലരുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റൂല. അവരുടെ പ്രകൃതം അങ്ങനെയാണ്. ജന്മനാ കിട്ടിയതല്ലേ, മാറൂ. ഫോർ എക്സാമ്പിൾ, തന്റെ ഡാഡിയുടെ കാര്യം തന്നെ എടുത്തു നോക്ക്. ദൈവം തമ്പുരാൻ വിചാരിച്ചാ പോലും അങ്ങേരുടെ സ്വഭാവം മാറ്റാൻ പറ്റൂല. പറ്റുമോ?
അമ്മായി
സോറിടാ, അദ്ദേഹത്തിന്റെ രീതികളിൽ നമുക്ക് പ്രകടമായ മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. It's impossible. ആ
ആ ഇപ്പൊ ഓക്കെ.
എന്തിങ്ങനെ നോക്കണത്? ഇതിനു മുന്നേ എന്നെ കണ്ടിട്ടില്ലേ?
അപൂർവമായ ജന്മമല്ലേ, നോക്കിപ്പോവും.
ഞാൻ വന്നപ്പോ തൊട്ട് നോക്കി വെച്ചിരിക്കുവാണേ. എന്തോ അമ്മായിയുടെ പ്രശ്നം? വെറുതെ ഇരുന്ന് ഓരോ ചൊറിയണ ഡയലോഗ് അടിക്കുവാണല്ലോ.
എടേ, നിന്നെ ചൊറിയണത് എനിക്കൊരു സുഖം. നീ ദേഷ്യപ്പെണ്ണ കാണുമ്പോ എന്തൊരു സുന്ദരിയാണെന്നറിയാമോ? നീ നീ നല്ല സുന്ദരിയല്ലേ ഇപ്പം? ഏ?
അത് തന്നെയല്ലേ കുറച്ചു നേരം മുന്നേ ഞാനും പറഞ്ഞേ.
എന്താ
അത് തന്നെയല്ലേ കുറച്ചു നേരം മുന്നേ ഞാനും പറഞ്ഞേന്ന്, നീ ദേഷ്യപ്പെടുമ്പോ കാണാൻ നല്ല ഭംഗിയാന്ന്.
എന്റെ പൊന്ന് മെർലിനെ, എന്തിനാ ഇങ്ങനെ വെറുതെ തട്ടിവിടുന്നേ? അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക, തനിക്ക് എന്തോ എന്റെ അടുത്തൊന്ന് വേണ്ടേ?
എനിക്ക് തന്റെ സ്നേഹം.
മെർലിനെ, എടോ ഞാൻ പറയുന്നോണ്ട് താൻ വേറൊന്നും വിചാരിക്കരുത്. ഇങ്ങ് വന്നേ, വാ. എടോ നമ്മ തമ്മിലേ അതങ്ങോട്ട് വർക്കാവുന്നില്ല അല്ലേ? അതാണ് ഒരു ഒരു വൈബ്, ഒരു സിങ്ക് അത് വരുന്നില്ല. പിന്നെ ഞാൻ ഇനി പറയാൻ പോണ കാര്യം തനിക്ക് ചിലപ്പോ വിഷമാവും, പക്ഷെ സത്യം പറഞ്ഞല്ലേ പറ്റൂ. ഞാൻ കുറച്ചും കൂടെ കണക്ട് ആവുന്നതേ അലീന ഫ്രാൻസിസ് ആയിട്ടാണ്. സംഗതി ചെറുപ്പത്തിൽ ഞങ്ങൾ അത്ര നല്ല ടേംസിലൊന്നും ആയിരുന്നില്ല, തല്ലും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ വളർന്നു വന്നപ്പോഴത്തേക്കും ആ കുട്ടിക്കുള്ളൊരു ഒരു പേഴ്സണാലിറ്റി, ആ കുട്ടിയുടെ ഒരു മനസ്സുണ്ട്, ഏ ഭയങ്കര വലിയ മനസ്സിന് ഉടമയാണ് ആ കുട്ടി. അത് അതൊരു വല്ലാത്തൊരു വൈബാണ്. നമ്മള് നമ്മളൊക്കെ അതങ്ങ് ഇല്ല, വർക്കാവുന്നില്ല. പിന്നെന്ത് ചെയ്യാനാ, ചില കാര്യങ്ങളില് കേശുവിന് തെറ്റുപറ്റിപ്പോയി, സാറില്ല.
നിർത്തില്ല അങ്ങോട്ട്. കൊറേ നേരെ തുടങ്ങിയിട്ട് അമ്മൂമ്മ നിങ്ങളോട് ഞാൻ ഒന്നും പറയണില്ല. അതെ, നീ ചെന്നൈ പോയി തുടങ്ങിട്ടേ മൂന്നാലാഴ്ചയായുള്ളൂ. ഞാൻ ഈ ചെന്നൈയും ബാംഗ്ലൂരും നോർത്ത് ഇന്ത്യ നോർത്ത് ഈസ്റ്റ് ഒക്കെ കറങ്ങിയിട്ട് തന്നെ വരുന്നേ. ഇമ്മാതിരി ഡയലോഗ് എന്നോട് ഇനി അടിക്കാൻ നിന്ന ശിവാനി, നീ വിവരം അറിയും. അമ്മായി ഞാൻ പോവാ.
ഇപ്പോഴാണ് മെർലിൻ മെർലിനായത്.
നമുക്കേ ശരിക്കും ഒന്ന് കാണണം കേട്ടോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.